ഇപ്പോ ഈ അനുമോളും അതോടൊപ്പം തന്നെ പാട്ടാ ഗേൾസും ഒന്നിച്ചു എന്ന് തന്നെ പറയാം. അനീഷ് ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കും അവരൊന്നിച്ചു. അതായത് ഇപ്പോ അനീഷുമായിട്ട് നടന്ന ആ ഒരു സംഭാഷണം പാട്ടാ ഗേൾസുമായിട്ട് ഇപ്പോ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെയാണ് സംഭവം. അനീഷ് ആരോടും പറഞ്ഞില്ല. അനീഷ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അനുമോളുടെ ഭാഗത്തു നിന്നുള്ള ആ മറുപടി കേട്ടിട്ട് അനീഷ് എഴുന്നേറ്റ് പോയി. അനീഷ് അവിടെ പാചകം ചെയ്യുന്നു. പക്ഷെ ഈ അനുമോള് വിളിച്ചിരുത്തി എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതാണ് സംഭവിച്ചത്, ഇതാണ് സംഭവിച്ചത് എന്നുള്ള തരത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഈ അനുമോൾ അനീഷ് വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റുണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ത് തന്നെ ആയാലും അനീഷിനെ ക്രഷ് തോന്നി ആ ഒരു രീതി എന്ത് തന്നെ ആയാലും അനുമോൾ അതിന് വളമിട്ട് കൊടുത്തു നല്ല രീതിക്ക്. കാരണം അനുമോള് അവിടെ കാണിച്ച ഓരോ കോലങ്ങൾ നമ്മളെ ലൈവിലും എപ്പിസോഡിലും പല ക്ലിപ്പുകളായിട്ട് നമ്മൾ കണ്ട ഒരു കാര്യം തന്നെ. അനീഷ് വെറുതെ നടന്നു പോകുമ്പോൾ പോലും പിറകേന്ന് പോയി ഓരോ രീതിയിലും ഓരോ കാര്യങ്ങൾ അനുമോൾ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു തരത്തിൽ അയാള് സീരിയസ് ആയിട്ടോ എന്തോ ആയിക്കോട്ടെ ഈ ഒരു കാര്യം വന്ന് ചോദിച്ചു. അപ്പോൾ അനുമോള് നേരെ മറിച്ച് പ്ലേറ്റ് മാറ്റി, ഇങ്ങനെയാണ് എന്നുള്ളത്, അതായത് ഞാൻ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നുള്ള തരത്തിലാണ് ഇപ്പോ പാട്ടാ ഗേൾസിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനീഷിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞില്ല, അനീഷ് മിണ്ടുന്നില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു തരത്തിൽ അവർ കൂട്ടം ചേർന്നുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, ഞാൻ അങ്ങനെയല്ല, ഇത് പുറത്ത് വെച്ചായിരുന്നെങ്കിൽ ഞാൻ നൈസായിട്ട് ഡീൽ ചെയ്തേനെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എന്തിന്റെ ആവശ്യമായിരുന്നു ഇതിനൊക്കെ? മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഒരാളുടെ ഫീലിങ്സ് മനസ്സിലാക്കാതെ അനുമോള് ഈ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആർക്കും ഇഷ്ടം തോന്നും, ആർക്കും പ്രേമം തോന്നും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലൊന്നും തന്നെ ആരും കുറ്റം പറയാനോ ഒന്നും തന്നെ പറ്റത്തില്ല. പക്ഷേ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് തെറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ അനുമോക്ക് അവിടെ ഒഴിവാക്കാൻ പറ്റും. അവസാനം പെട്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും കിടന്ന് മെഴുകിയിട്ട് യാതൊരു തരത്തിലുള്ള കാര്യവുമില്ല. കാരണം ഇങ്ങനെ സിറ്റുവേഷൻ ഒഴിവാക്കാനായിട്ട് അനുമോക്ക് പറ്റുമായിരുന്നു. അവസാന നിമിഷം എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കാനായിട്ട് അവിടെ പോയത്? അനീഷിന്റെ പിറകേന്ന് നടന്ന് അനുമോള് പല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇത് ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.